വാങ്ങിയമ്മ
ഇത് ചെത്തിട്ട് എനിക്ക്
ആ ഇത് ചെത്തിയിട്ട്
എന്റെ മാങ്ങ,
മാങ്ങ അമ്മ വരുമ്പോൾ മാങ്ങ കൊണ്ടുവന്നതാണ് കേട്ടോ. പഴുത്ത മാങ്ങ, നല്ല മാ മാങ്ങയാണ് കേട്ടോ.
എന്റെ മാങ്ങേനെ മാത്രം ഞാൻ തോർത്തിരിക്കാം.
മൂവാണ്ട മാങ്ങ എന്ന് പറയില്ലേ, ആ മൂവാണ്ട മാങ്ങയാണ് കേട്ടോ അത്.
ഇത് അച്ചു കൊടുത്തേക്കുന്നു.
അപ്പോൾ കുട്ടികളില്ലേ ഓരോന്ന് അവരവർക്ക് ചെത്തി കൊടുക്കുമെന്ന് പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും എത്തിക്കണ്ടേ. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചെറുപ്പത്തിലേ മാങ്ങ മൂച്ചി പൂത്ത് കഴിഞ്ഞിട്ട് എത്ര പോന്ന കുഞ്ഞു കണ്ണിമാങ്ങ ഉണ്ടെങ്കിലേ കയ്പൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ മാങ്ങ. എന്നാലും അത് വിടില്ല. അത് എത്രയെന്നറിയോ പറിച്ച് തിന്നുക ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ തല്ലാൻ വടി എടുത്തിട്ട് അച്ഛൻ ഓടി വരും കേട്ടോ. അത് പറിക്കണ്ട, പൂവ് കേ പൂവ് കേട് വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട്. മാങ്ങ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂന് ഇഷ്ടമല്ലല്ലോ?
എനിക്കിഷ്ടം.
അമ്മക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ.
ഏ എനിക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ. ഞാനിപ്പോൾ പിടിച്ച് നിർത്തിക്ക് കേട്ടോ, അത് തൊടണ്ട പറഞ്ഞിട്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണം വന്ന് നോക്കുന്നുണ്ട്.
ഇതാ തോന്നുന്നു
പച്ചയമ്മ പച്ചക്കളറുണ്ട്.
ഏ എന്നാ അച്ചാറിടാം നമുക്ക് പറ്റുമോ?
മാങ്ങ ഷേക്ക് അടിക്കാൻ,
ഷെയ്ക്ക് അടിക്കാന്നോ? ജ്യൂസ് അടിക്കുക, ജ്യൂസ് അടിക്കുക.
ഷേക്ക് വെറുതെ പാല്
ഷെയ്ക്ക്.
ഈ എന്താ പഴുത്ത മാങ്ങല്ലേ, പഴുത്ത മാങ്ങയിൽ നമ്മൾ മുളക് പൊടി അതേപോലെ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലേ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ദാ വീടിൻ്റെ അപ്പുറത്ത് അടുത്ത വീട്ടിൽ വത്സലടുത്ത വീട്ടിൽ മൂച്ചിയുണ്ട് കേട്ടോ, രണ്ടെണ്ണം. അപ്പം അതിൽ പുളിമാങ്ങ ഉണ്ടാവും. ആ മാങ്ങ അധികം നമ്മുടെ ഈ ഭാഗത്തേക്കാണ് വീട്. അപ്പം നമുക്കും കിട്ടും, അവർക്ക് കൊടുക്കാം നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കും.
രാത്രി വീടുള്ള മഞ്ഞ
രാത്രിയാണ് അധികം വീഴുക. വണ്ടിക്കാരൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യമില്ലേ വണ്ടിക്കാർക്കൊക്കെ എത്ര മാങ്ങ കിട്ടിയെന്നറിയോ? ഏ എന്താ കുഞ്ഞാ?
അമ്മ മാങ്ങയുടെ തീർക്കാൻ വേണ്ടിട്ട്
ഏ
അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
അവിടെ ഇല്ല, ഇല്ല.
മാങ്ങ കിട്ട മാങ്ങ കിട്ടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
കിച്ചു, അതൊരു അപരാധമാണ്.
എന്തേ ഇതാണ്ടോ നോക്കിയോക്ക്,
അടുത്തുണ്ട്
ആവശ്യം കഴിഞ്ഞ് വെച്ചാൽ കളഞ്ഞോട്ടോ.
അല്ല കുഴിച്ചിട്ടോ, ഉണ്ടാവണിച്ച് ഉണ്ടായിക്കോട്ടെ.
ഏ കുഴിച്ചിട്ട് ഉണ്ടാവട്ടെ. ആ അത് ശരിയാ. എന്തോ ഒരു കാറ്റാ വെച്ചിട്ടാ, കാറ്റ് വീശിട്ട് കണ്ടോ മിറ്റം കിടക്കണ നോക്കിയോക്ക്, എന്തൊരു കാറ്റാന്നറിയോ. ചില സമയത്ത് ആ ചില സമയത്ത് നമുക്ക് കാറ്റ് വീശുമ്പോഴല്ലേ കാറ്റിനോട് ദേഷ്യം തോന്നും. അങ്ങനെ കാറ്റ് വീശൂല മുട്ടി.
യെസ്, എന്താ
എന്താ കുഞ്ഞാ
മധുരമുണ്ട്, മധുരമുണ്ട്.
എനിക്ക് കുഞ്ഞിൻ്റെ പോലെ ആക്കി തന്നാൽ മതി.
മധുരമുണ്ടോ? നല്ല മധുരമുള്ള മാങ്ങയാണ് അല്ലേ? അല്ലേ?
എൻ്റെ കുറച്ച് പുളിപ്പുണ്ട്.
പുളിപ്പുണ്ടോ?
പുളിപ്പല്ല, മുളി
അമ്മ മൊത്തം ഊറ്റിയെടുക്കരുത് കേട്ടോ,
പുളിപ്പല്ല, പുളിപ്പ്.
പുളിപ്പ് എന്താണ്?
ഞാൻ കേട്ടത് ഉളിപ്പ് എന്നാണ്.
ആ ആ കിച്ചു അതേപോലെ ഇന്നലെ മാങ്ങയ്ക്ക് ഉളുപ്പില്ല, ഉളുപ്പില്ലാത്ത മാങ്ങയാണ് കിച്ചു തിന്നണത് കണ്ട.
മാങ്ങയ്ക്ക് കുഴപ്പമില്ല.
എടാ അത് മതിയടാ, കളയടാ അത്. ഏ അതാ
അതും തല്ലി പൊടിച്ചു.
അതും തല്ലി പൊടിച്ചു. ഇനി അമ്മൂന് എന്താ വേണ്ടത്?
അമ്മ ഇത് മൊത്തം എടുക്കരുത് കേട്ടോ, എനിക്ക് കുറച്ച് വെച്ചിക്ക്.
ഏ
ചാറ് പോലും ബാക്കി വെക്കരുതമ്മ.
അമ്മ ചാറ് പോലും ബാക്കി വെക്കാണ്ട് കിച്ചണിന് കൊടുത്തു.
ഞാൻ പിന്നെ കൊടുക്കാണ്ടിരുന്നാ പോരെ.
പോരെ?
അതാ അതാ കിച്ചണ് അതേപോലെ കേട്ടോ.
മതി.
ഇവിടെ ഇരിക്കുന്നവർക്ക് ഒരാൾ, അവിടെ ഇരിക്കുന്ന വേറെ പോലെ.
എന്നാ എന്നാ നാല് കഷ്ണല്ലേ പോവുള്ളൂ. എന്നാ ഒന്ന്. അപ്പം ഞാനാരാന്ന്
നീ മനുഷ്യൻ,
ഇത് പുളിയുണ്ട്,
ഇന്നുണ്ടോ? എന്നാ
thank you mummy. ഈ കുറേ നേരം
thank you. മതി, പോരെ? ഇനി നമുക്ക് ആകെ അത്രയേ ഉള്ളൂ കേട്ടോ. നാല് മാങ്ങ കണ്ടില്ലേ?
അത് രണ്ട്
മധുരമുണ്ടോ?
നല്ല മധുരം.
മാങ്ങയൊക്കെ നുറുക്കിക്കൊണ്ടെന്ന് വെച്ചപ്പോഴേക്കും കരണ്ട് പോയി. അതന്നെ ആവേശം കയറിയപ്പോഴേക്കും കരണ്ട് വിചാരിച്ചു ഓ ആവേശം ഒന്ന് കുറയട്ടെ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കോഴിയില്ലേ, രണ്ട് കോഴിയോളൊന്ന് ഒരു പട്ടി പിടിച്ചിട്ട് പോയിട്ടോ. അതവിടെ ഒരു പട്ടി പെറ്റി കിടക്കുന്നുണ്ട്. ആ പട്ടിക്കില്ലേ വരിക കോഴീനെ പിടിക്കുക അതന്നെ പണി. ഇപ്പം എത്ര കോഴിയോളാണ് നമ്മുടെ പോയിന്നറിയോ? അത് മുട്ടയിടുന്ന കോഴിയോള് കേട്ടോ. എന്താ ചെയ്യാന്നൊന്നറിയില്ല. അതാ കരണ്ട് പോയി, കരണ്ട് പോയി പറഞ്ഞതിന് ഞാൻ സത്യം തന്നെ പറഞ്ഞത്. ഏതാണ്ടോ അവള് വന്നിട്ടേ ഞാൻ പറഞ്ഞ വെറുതെ പറയണോ പറഞ്ഞിട്ട് വന്ന് നോക്കണം കേട്ടോ. അതാ കരണ്ട് പോയി, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ കോഴികളെ പിടിച്ചിട്ട് പോയിട്ടോ. അതിൻ്റെ ഒരു ഇടങ്ങാറിലാണേ. ആ കരണ്ട് വന്നു, കരണ്ട് വന്നു. തുടങ്ങിയല്ലേ ചൂ? ഏ അതാ മിക്സിയുടെ ജാറ്.
രണ്ട് പാക്കറ്റ് പാലെടുക്കുന്നില്ലേ?
അതിന് നോക്കിയൊക്കെ വല്ലാതെ കട്ടയില്ല പാലേ. പാല് കണ്ടോ ഇങ്ങനെ
പാല് പിന്നെ പാലിൻ്റെ രീതിയിലാണ്.
പാല് പിന്നെ പാലിൻ്റെ രീതിയിൽ പറഞ്ഞാൽ കട്ടയൊക്കെ വെച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവുക വരിക ആയതുകൊണ്ട് നല്ല തണുപ്പായിട്ടേ ഉള്ളൂ കേട്ടോ, കട്ടയായിട്ടില്ല. ഒരു പ്രാവശ്യം നമ്മൾ അടിച്ചെടുത്തു കേട്ടോ.
ഇനി രണ്ടാമത്തെ വട്ടം
അപ്പോഴേക്ക് എന്താണെന്നറിയോ, ഇതാ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി ആക്കി വെച്ചിട്ട് വെച്ചോ.
എന്താണ്
എല്ലാം പാടെ അവിടെ വെച്ചോളാം.
പാലെവിടെ കേട്ടോ? കട്ട പാലാക്കാൻ പറ്റിയില്ല, കറണ്ട് ഇങ്ങനെ വന്നു പോയി വന്നു പോയതും കൊണ്ടേ.
പഞ്ചസാര
ഐസ് കണ്ട് തിന്നുണ്ടോ?
ഏ
ഐസ് കട്ട ഇടുന്നുണ്ടോ?
എന്താ
ഞങ്ങൾ കൊലയ്ക്ക്
എന്തിന് കോലായിക്ക് പോണ്? പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിൽ ഏലക്കായൊന്നുമില്ലേ ഇട്ട് കൊടുക്കാതിരിക്കുക നല്ലത്. കാരണം എന്താ പറയുക, ഈ മാങ്ങയുടെ മണം ഉണ്ടാവുമല്ലോ.
ഇത് ചോക്ലേറ്റിൻ്റെ ബെറീൻ്റെ മേടിച്ച്
കണ്ടോ? പിന്നെ ഇതാ ഐസ്, അതിനി വേണം.
ചോക്ലേറ്റ് ഇനി വേണം എനിക്ക്, ഇനി ഒന്നും കൂടി ഉണ്ട്.
ഐസ്ക്രീമില്ലേ, ഐസ്ക്രീം ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
എടുത്തിട്ടേ
എന്തെങ്ങനെ വരുന്നത്?
ക്രീ ചോക്ലേറ്റ് ആണേ.
ചോക്ലേറ്റ് വാങ്ങിക്കാം.
തായോ എന്താ കണ്ടോ, ഷെയ്ക്കൊക്കെ അടിക്കുമ്പോഴുള്ള ഒരു ഉഷാറ് കണ്ടില്ലേ?
അതൊക്കെ എന്ത് അറിയോ?
പാല് നോക്കിയേ.
നമ്മളുടെ പാല് വെച്ച് കൊടുത്തത്.
കണ്ടാ mango shake. ഇത് കുറച്ചില്ലേ നമ്മളിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട് കേട്ടോ മാങ്ങ.
കുഞ്ഞെന്നെ ഷെയ്ക്കിന്റെ ഷൈ
നമ്മൾ ഐസ്ക്രീം വാങ്ങിയപ്പോൾ ഞാനതിൽ ഡെക്കറേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. കണ്ടോ അല്ലേ? അല്ലെങ്കിൽ എപ്പോഴും ഐസ്ക്രീമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
അടിയിൽ വേണ്ട ചോക്ലേറ്റ്.
ഇന്നിപ്പോൾ അത് അച്ചും എന്താ അനിയേട്ടനും പാടെ കടയ്ക്ക് പോയിരുന്നു. അപ്പോൾ ഏ കാണാൻ നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്, ചോക്ലേറ്റ് ആണ്.
ഇരിക്കട്ടെ
ഡയറി മിൽക്ക് വാങ്ങായിരുന്നില്ലേ?
അങ്ങനെയൊക്കെ ആ അങ്ങനെയൊക്കെ അപ്പുറത്തേക്ക് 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 അപ്പുറത്തേക്ക്.
ഇങ്ങനെ പോരെ. എന്നാ
ഡയറി മിൽക്ക് വാങ്ങായിരുന്നില്ലേ?
അടിയിക്കാണ് കേട്ടത്. കണ്ട
അഞ്ച് കാശ്. അമ്മ ഞങ്ങക്ക് ആ ചേച്ചിമാൻ്റെ ഐസ്ക്രീം
ഐസ് എടുത്ത് തരാം. ആ ഐസ്ക്രീം ഇവിടെ ഉള്ളതും കൊണ്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം അവർക്കും വേണമെന്ന് തരാം. ബാ അമ്മോ ഇതുണ്ടോ കട്ടപ്പാലുണ്ടെങ്കിൽ ഒന്നും കൂടി.
ഉം. അതിലത്തെ ഐസ്ക്രീം ഇല്ലേ അമ്മ, അത് ഇവർക്ക് കൊടുത്തോ ഇളക്കിയിട്ട് കേട്ടോ.
ഇളക്കിയിട്ട് വേണ്ട, ഇളക്കിയിട്ട് മതി, ഇളക്കിയിട്ട് വേണ്ട.
ഇനി ഇതാ കണ്ടോ. ഏ ആ കുട്ടിക്ക് അപ്പം ഇത് വേണ്ടേ?
അതിൻ്റെ മുകളിലത്തെ മാത്രം. എൻ്റെ സ്പൂണ് കുടിക്കൊണ്ടണ്ട.
അതാണ് എന്നാ കുഞ്ഞുണ്ണിക്ക് എന്നാ കുടിച്ചോ, ഇവിടെ ഇരുന്ന് കുടിച്ചിട്ട് പോ. ഐസ്ക്രീം. ഓ കണ്ടോ, നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ചെയ്താ കേട്ടോ.
ഇവിടേക്കോ ഇവിടേക്കോ.
അപ്പോൾ അവർക്കില്ലാണ്ട് എന്താ. എന്നാ കുഞ്ഞുണ്ണിക്ക് അവിടെ ഉള്ളതും കൊണ്ട് ഓണം പോലെ. എന്നാ ഞാൻ ആർക്കാ കുഞ്ഞിനെന്നാ? ഇനി കിച്ചൂനെന്നാ എടുത്തോ. അമ്മൂട്ടിക്ക് വേണ്ടേ?
ഏ ഞാനാ വലിയ ക്ലാസ്സിലത്തെ പകുതി ആയി അയക്കണ ഒഴിച്ചോ.
ഏക്ക് ഇതിക്കോ? നിങ്ങൾ എന്താ കാണുന്നുണ്ടോ? എന്താ അതിൻ്റെ കളർ നോക്കി നോക്ക്. ഈ ഐസ്ക്രീം ഇടണ്ടായിരുന്നില്ലേ ഒന്നുണ്ട് കാണുമ്പോൾ. ഇത് ഏതൊരു ചായയുടെ പോലെ നോക്കി നോക്കി കണ്ടില്ലേ? ഇല്ലേ നോക്കി നോക്കി കണ്ടോ?
ക്യാപ്ചീനോ ക്യാപ്ചീനോ
ഏ കണ്ടോ? ഓ എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക്
ഏ
ഞങ്ങക്ക് വലിയ
വലുതില് മതി.
വലിയ ഗ്ലാസ് മതിന്നോ? ഏ അവ ഇവിടെ ഇല്ല. മേമയ്ക്ക് വേണം, ചാച്ചന് വേണം, അച്ഛന് വേണം.
ആ അയിത്ത ഒഴിച്ചിട്ട്
അതിന് വട്ട അടുത്തമ്മ.
രണ്ടാൾക്കും വേണ്ട?
ഏ
രണ്ടാൾക്കും വേണ്ട?
ആ ക്ലാസ്സിൽ മതിയെന്ന്.
വേണം.
വറ്റിച്ചു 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 വറ്റിച്ചു. വറ്റിക്കരുത്, ഐസ് എനിക്ക് വേണം കേട്ടോ.
ഏ
വറ്റിക്കരുത്, ഐസ് എനിക്ക് വേണം.
ഐസൊന്നും തരില്ല, അങ്ങനെ പറ്റില്ലല്ലോ എല്ലാരും.
ആ അതെന്താ അതവിടുത്തത്?
ഇല്ലേ? ഏ എന്നാ എന്നാ ഇതിൽ ഐസ്ക്രീം
ഇത്ര എടുക്ക, ഇത്ര എടുക്കാം.
ആ എന്തത് വറ്റിച്ചു,
പറ്റിച്ചു. അവൻ ഞാൻ കുടിക്കണ്ടേ.
അമ്മ കുളം വറ്റിച്ചിട്ട് കൊടുത്ത.
മാങ്ങ വറ്റിച്ചിട്ടാണ്.
അടിപൊളി ടേസ്റ്റ് കേട്ടോ, അടിപൊളി അടിപൊളി. സുകന്യ പൊന്നൂസിനെ ഉറക്കാൻ കാണുമ്പോൾ അവള് കടന്നുറങ്ങിക്കണോ, അതാണ് കാണാത്തത്. പിന്നെ ഇതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചോളേ.
സ്പൂൺ ഉണ്ടായിരുന്നല്ലോ
അപ്പോൾ എന്താ ചാച്ചൻ പണി മാറ്റി വരുമ്പോഴും മേമ നീച്ച് വരുമ്പോഴും അതാ കണ്ടോ അച്ചു നേരെ കുടിക്കണ്ടേ.
എൻ്റെ അടുത്തുണ്ട് സ്ട്രോ.
അപ്പോൾ
ഇനി വേണം, നല്ല രസം. സൂപ്പർ.
അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാണ്ടല്ലേ മക്കളൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടില്ലേ.
ഉം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. ഒന്നും കൂടിയില്ല.
എന്താണ്ടോ ഇനിയേ മതി.
മൂന്ന് സ്പൂൺ.
അമ്മൂട്ടിക്ക് വേണ്ടേ?
കഴിയട്ടെ.
കഴിഞ്ഞിട്ട് മതിയോ?